കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ഹേമന്തവർണ്ണനം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ചൊൽക്കൊണ്ടു നിന്നൊരു നൽകാലമായുള്ളോരക്കാലമങ്ങനെ പോയി തായി. ശീതം താഴച്ചോരു ഹേമന്തകാലവും ആമന്ദം പോനിങ്ങു വന്നുതപ്പോൾ. പാലാഴി തുവെള്ളം തൂകുന്ന പോലെ നൽ പ്രാലയം തൂകിത്തുടങ്ങി തെങ്ങും. ചണ്ഡനായുള്ളൊരു പങ്കജനാഥൻ തൻ മണ്ഡലം മങ്ങീച്ച മഞ്ഞുകൂടി. കേൾപ്പില്ല യാതോർക്കുമൊപ്പുണ്ടായി മേവുകിൽ കേൾപ്പരേ വന്നിടാമെന്നേയുള്ളൂ. കേൾപ്പില്ല യാതോർക്കുമൊപ്പുണ്ടായി മേവുകിൽ കേൾപ്പരേ വെന്നിടാമെന്നേയുള്ളൂ. വാരുറ്റ കാന്തി കലർന്നോരു വാരിജമോരോന്നേ മങ്ങി മയങ്ങിതപ്പോൾ. കാന്തനു കാന്തി കുറഞ്ഞതു കണ്ടപ്പോൾ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ. ചീർത്തു നിന്നുള്ളോരു ശീതത്തെ പൂണ്ടു നിന്നാർത്തന്മാരായി ചമഞ്ഞെല്ലാരും. കൈത്തലം കൊണ്ടു തന്മാറത്തു നന്നായി സ്വസ്തികാബന്ധം തുടങ്ങിനാരേ. വായ്പാർന്നു നിന്നുള്ള കാർപാസം കൊണ്ടോരോ കൂർപ്പാസം മേനിയിൽ ചേർച്ച പുക്കു. ആദിത്യ സേവയും പാവക സേവയുമായി തുടങ്ങി പലർക്കുമപ്പോൾ. ഉദ്യാനം തന്നിൽ കളിപ്പതിന്നാർക്കുമങ്ങുദ്യോഗമേതും ഏഴുന്നീലപ്പോൾ. വാതായനങ്ങളും വിധങ്ങളായിതേ വാരി വിഹാരവുമൗവണ്ണമേ.
ചന്ദനലേപവും മന്ദമായി വന്നു തേ ചന്ദ്രികാ സേവയോ പിന്നെയല്ലോ. സുന്ദരമായുള്ള ചന്ദ്രശീലാതലമൊന്നുമേ വേണ്ടിയതില്ലാർക്കുമപ്പോൾ. സങ്കടമാണ്ടോരു വൈധവ്യമാണ്ടുള്ള മങ്കമാർ കൊങ്കകളെന്ന പോലെ. മാലേയം നീക്കി നൽ കുങ്കുമമാക്കിനാർ ബാലികമാരെല്ലാം വാർമൂലയിൽ. നാരിമാർക്കാരുമേ വെണ്മ കണക്കല്ല രാഗമുള്ളൊരിലെ രാഗം ചെല്ലു. മേതിൽ നിറഞ്ഞങ്ങുമിതേ വഴിഞ്ഞൊരു ശീതം പോറുകരുതാഞ്ഞ പോലെ. ആശകളെല്ലാമേ നിഹാരമായൊരു നിശാരം പൂണ്ടങ്ങു നിന്നോതെങ്ങും. കോകങ്ങളെല്ലാം പുലർന്നു തുടങ്ങിനാൻ മാഴ്കുന്നു പിന്നെയുമൊട്ടു നേരം. ഊരകം പുകിന സുകരമൊന്നുമേ പോകുന്നതില്ല പുലർന്നുതെന്നാൽ. മാരഭയാലഭിസാരികമാരായ നാരിമാരെല്ലാം പുലർന്നു താനാൽ. ദീനത കൂടാതെ പോയി തുടങ്ങിനാർ ജാരത പൂണ്ടോരു മൗവണ്ണമേ. ശീതത്തെ തൂകുന്ന ഹേമന്തകാലമാം ഭൂതത്തിൻ കോമരമെന്ന പോലെ. ഭൂതലം തന്നിലെ മാലോകരെല്ലാരും ചാലെ വിറച്ചു തുടങ്ങി തപ്പോൾ. ദന്തങ്ങളെ കൊണ്ടു താളം പിടിച്ചിട്ടു സന്ധ്യയെ വന്നിച്ചീതന്തണരും. ബാലപ്പോർ കൊങ്കകൾ വേറായി പോകിലിക്കാലം പുലർന്നീടായെന്നു നണ്ണി. കാറ്റിന്നു ചെല്ലുവാൻ പാഴേതും കൂടാതെ ചേർത്തു തന്മെയ്യോടു മെയ്യുമപ്പോൾ. കാമുകന്മാരെല്ലാം കാമിനിമാരുടെ വാർമൂല തന്നിലങ്ങായിക്കൂടി. മാനിനിമാരുടെ പോർമൂല വേറായി ദീനന്മാരായുള്ള മാനവന്മാർ.
മാനസം വെന്തു വെന്താനനം താഴ്ത്തു തൻ ജാനുവും പൂണ്ടു കിടന്നാർ ചെമ്മേ. വേണ്ടാതെ നിന്നുള്ള കാമുകന്മാരെയും പൂണ്ടു തുടങ്ങിനാർ കാമിനിമാർ. വെള്ളമെന്നിങ്ങനെ ചൊല്ലി തുടങ്ങുമ്പോൾ തുള്ളിത്തുടങ്ങി വീറച്ചെല്ലാരും. തീക്കും തന്നുള്ളിലെ തോന്നി തുടങ്ങിതേ തീക്കായ വേണമെനിക്കുമെന്ന്. തള്ളിയേഴുന്നോരു ശീതത്തെ ഏതുമേ എള്ളോളം കൊള്ളാതെയുള്ളിലെങ്ങും. വെള്ളത്തിൽ നിന്നു ജപിച്ചു തുടങ്ങിനാരുള്ളം തെളിഞ്ഞുള്ള മാമുനിമാർ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.